യേശുവിനെ കാണുന്നില്ലല്ലോ മോളെ.
ഉം.
അവൻ ഇനിയും താമസിക്കുവോ?
ഉം.
ആഹാ, ഇരുന്ന് ഉറങ്ങുമായിരുന്നോ? ഹലോ, ഉറങ്ങുമായിരുന്നോ?
അല്ല അമ്മൂമ്മ, ഞാൻ പഠിച്ചൊക്കെ ആലോചിക്കുവായിരുന്നു.
ആ, അവനാന്നോ മക്കളെ വരുന്നേ?
ആ, കേശുവാണ് വരുന്നു.
അയ്യോ,
അമ്മൂമ്മോയ് പാറേ.
ഓ വന്നോ ചായക്കടപ്പണിക്കാരൻ?
എന്താ അമ്മൂമ്മ അങ്ങനെ ടോക്ക്? പറ മക്കളെ, എന്നാടാ നല്ല കിടുക്ക് വട.
അവിടെ മിച്ചം വന്നതായിരിക്കും.
മിച്ചം വന്നതാ? അതെന്തിനമ്മൂമ്മ മിച്ചം വന്നാ മൊത്തം ഞാൻ ഇങ്ങോട്ട് പറക്കെടുത്തോണ്ട് വരും അമ്മൂമ്മക്ക് തോന്നുന്നുണ്ടോ? ഇതേ ഞാൻ എന്റെ കയ്യിലെ കാശ് കൊടുത്ത് മേടിച്ച നല്ല സ്വയംപൻ ചൂട് വട.
டேய் கேசு, நீ சாப்பிட்டு தான் வந்தியா?
ഓ ഇല്ലില്ല, ഞാൻ ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചുള്ളൂ. വൈകിട്ടത്തെ ഫുഡ് വീട്ടിലോട്ടല്ലേ പറഞ്ഞേ, ഇവിടുന്ന് കഴിക്കാലോ.
അമ്മായിയേ, കേശുടെ വട കൊണ്ടുവന്നേ.
കൊച്ചേ, നീ ജീവിതത്തിൽ ഇന്ന് വരെ വട കണ്ടിട്ടില്ലയോ? നീ കിടന്ന് എന്തിനാ വിളിച്ചു പോകുന്നേ?
ഈ അമ്മൂമ്മ ഇത് എന്തോന്ന്? എന്റെ കേശുടൻ ജോലി ചെയ്ത് വാങ്ങിച്ചോണ്ട് വന്ന വടയാ ഇത്. ഞാൻ വിളിച്ചു പോവും. അമ്മൂമ്മക്ക് എന്താ?
ഓ, എനിക്കൊന്നുമില്ലേ, ചോദിക്കാതെയും പറയാതെയും ജോലിക്കെന്നും പറഞ്ഞോണ്ട് അങ്ങ് ഇറങ്ങി പോവല്ലയോ?
എന്തരമ്മൂമ്മ അത്? അനുഗ്രഹം മേടിച്ച് ആശീർവാദവും മേടിച്ച് അനുവാദവും മേടിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഞാൻ എന്തിന് അല്ല ദുബായിക്കാണോ പോയത്? അതാ അല്ല ഗവൺമെന്റ് ജോലിക്കോ പോയത്? നമുക്കറിയാവുന്ന ഒരു ചേട്ടന്റെ കട, അവിടെ രണ്ടു മൂന്ന് ദിവസം പണിക്കാരില്ലെന്ന് പറഞ്ഞ് ഒന്ന് സഹായിക്കാൻ വേണ്ടി ഞാൻ പോയി. പിന്നെ രണ്ടു ദിവസം നിൽക്കാന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. അപ്പൊ മനുചേട്ടൻ പറഞ്ഞ കാര്യം ചേട്ടൻ അഞ്ചാറ് ദിവസം കൂടെ നില്ലേ, ഒരു ഫണ്ട് തരാന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ അതും കൂടെ ആവട്ടെന്ന് വിചാരിച്ച്.
പിന്നെ നീ ഹോട്ടലിൽ മേശ തുടച്ചിട്ട് വേണ്ടായോ ഇവിടെ കുടുംബം കഴിയാന്?
അതെന്തരമ്മൂമ്മ, അമ്മൂമ്മ ഹോട്ടൽ ജോലി ഒരുമാതിരി തരം താഴ്ത്തി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നേ. അമ്മൂമ്മ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കഴിഞ്ഞു പോണത് ഈ ഹോട്ടൽ ജോലി കൂടാണ്. അത് അമ്മൂമ്മ മറക്കരുത്.
പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാനിതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലല്ലോ.
എന്തിനാണ് അമ്മൂമ്മ അമ്മൂമ്മയുടെ പ്രശ്നം? ഏ
ദേ കേശു, ഇത് വേറൊന്നും അല്ല, ഇതാണ് ഭവാനിയുടെ കുടുംബ മഹിമ. ചോനർത്തല ഭവാനിയുടെ കൊച്ചുമോൻ, അതും പടവലത്തിന്റെ പുതുതലമുറക്കാരൻ. ഉം മാത്രമല്ല നെയ്യാറ്റിൻകര ശൂലംകുടി കുടുംബക്കാരുടെ ഏറ്റവും വലിയ കണ്ണി. ആ കൊച്ചുമോൻ ഹോട്ടലിലെ മേശ തുടയ്ക്കണതും എച്ചിൽ പാത്രമൊക്കെ എടുക്കണ കണ്ട എങ്ങനെ സഹിക്കൂടാ? അതും കൊടീശ്വരിയായ, നോട്ട് ചെയ്യണം, കൊടീശ്വരിയായ ഭാവി അമ്മായിയമ്മയുടെ മുന്നിൽ വെച്ച്. ഉം അതാണിങ്ങനെ.
എന്തരമ്മൂമ്മ അത്? ഏ ഞാൻ ഇത് എന്തരൊക്കെ കേക്കണേ മുമ്മ. ഓരോരുത്തര് ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടോടാണ്. അപ്പോഴാണ് ഈ കുടുംബ മഹിമയൊക്കെ ആര് പൊക്കി പിടിച്ചോണ്ട് നടക്കണത്.
டே கேசு, நீ குளிச்சுட்டு வாப்பா. சூடு சூடா சப்பாத்தியும் கறியெல்லாம் ரெடியாக்கி வச்சிருக்க.
ആ അത് മതി, പൊളിക്ക് നീ.
ആ പിന്നെ നേരത്തെ കൊടുക്ക്. വെളുപ്പിനെ എഴുന്നേക്കണ്ടായോ? വെളുപ്പിനെ എഴുന്നേറ്റ് ഹോട്ടലിൽ പോയി പാത്രം കഴുകണം, ഉള്ളി അരിയണം, പിന്നെ വേറെ എന്തെല്ലാം ജോലികളുണ്ട് അവിടെ. പിന്നെ നാളെ മുതൽ ഇങ്ങോട്ട് വരുമോന്നും അറിയത്തില്ല, അവിടെ അങ്ങ് താമസമാക്കിയാലോ?
ആ, അമ്മൂമ്മ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. അമ്മൂമ്മോയി, ഞാൻ നാളെ മുതൽ അവിടെ കിടന്നാലോ എന്ന് ആലോചിക്കുക. ഹോട്ടലല്ലേ, അതാവുമ്പോ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് ഉള്ളി അരിയല്ലോ.
ആയിക്കോട്ടെ, ആരോടും ചോദിക്കാൻ പറയൊന്നും വേണ്ടല്ലോ. ഞാനാരാ എന്നോട് ചോദിക്കാൻ?
ഓ, അപ്പഴത്തേനെ അങ്ങ് പിണങ്ങി. ആ അമ്മൂമ്മോയ് പിണങ്ങിയ? അരെ സോനർത്തല ഭവാനി, ഇങ്ങനെ പിണങ്ങാൻ പാടുണ്ടോ? ഏ എന്തരാണ് പ്രശ്നം? ഞാൻ പണിക്ക് പോയതാ, അത്രയല്ലേ പ്രശ്നമാണോ? ഇപ്പൊ നമ്മുടെ അപ്പൂപ്പന്റെ കാര്യം തന്നെ എടുക്ക്. അപ്പൂപ്പന്റെ ഏതോ ഒരു ഫ്രണ്ടിന്റെ പറമ്പിൽ പണിയെടുക്കാൻ ആൾക്കാരില്ല, പണിക്കാരെല്ലാം നാട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ട് വന്ന് നമ്മുടെ അപ്പൂപ്പന്റെ അടുത്ത് കരഞ്ഞപ്പോ നമ്മുടെ അപ്പൂപ്പൻ എന്ത് ചെയ്തേ? ഒരു മാസം ആ പുള്ളിക്കാരന്റെ പറമ്പിൽ പോയി പണിയെടുത്തില്ലേ? എടുത്തോ? എന്നിട്ട് ആ പറമ്പിൽ പണിയെടുത്തതിന്റെ ഒരു മാസത്തിന്റെ കാശ് നമ്മുടെ അപ്പൂപ്പന്റെ കയ്യിൽ ആ പുള്ളിക്കാരൻ എടുത്ത് കൊടുത്തോ? അപ്പൂപ്പൻ അത് മേടിച്ചോ? മേടിച്ചല്ലോ. എന്താ മേടിച്ചേ? മാത്രമല്ല അപ്പൂപ്പൻ എന്താ അവിടെ പോയി പണിയെടുത്തേ? അപ്പൂപ്പന്റെ കാശില്ലാത്തോണ്ടാണോ? അതാ പണിയെടുക്കാൻ അപ്പൂപ്പന്റെ പറമ്പില്ലാത്തോണ്ടാ? അതൊന്നുമല്ലല്ലോ. അത് നമ്മൾ ഒരു ജോലിയോട് കാണിക്കണ ആ ആത്മാർത്ഥത. നമ്മൾ ഓരോ ജോലിക്കും അതിൻ്റെതായ വിലയുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്ത ജോലിക്ക് അതിന്റെ വിലയില്ലേ? ഉണ്ട്. ഈ കേശുവിനെ ഒരു ജോലി ചെയ്യാനും ഒരു മടിയില്ല. കാരണേ ഞാറ കൊളത്തറ നെയ്യാറ്റിൻകര ശൂലംകുടി വീട്ടിൽ കൊളത്തറ ബാലേന്ദ്രൻ തമ്പിയുടെ മോൻ, പടവല നീലുവിന്റെ മോൻ. ഉം, വരട്ടെ, ഏ, വരട്ടങ്ങോട്ട്.
മോന് ശരിയെന്ന് തോന്നുന്ന എന്തുവാന്ന് വെച്ചാ മോൻ ചെയ്യ്.
ആ
അമ്മുമ്മയുടെ ഒരു വിഷമം പറഞ്ഞെന്നേ ഉള്ളു അമ്മുമ്മ.
അതാണ് ടക്കനെ പിടി കിട്ടും. ചോനർത്തല ഭവാനി എന്ന് പറഞ്ഞ ആരാ? ഏ മുമ്മു ഒന്നുമല്ലെങ്കിലേ പടവലം കുട്ടമ്പിള്ളിയുടെ കൊച്ചുമോനല്ലേ ഞാൻ? ഏ ഏ ഏ ചിരിക്ക് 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 ചിരിക്ക്. അച്ചടാ. ആ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.